മാന്നാർ മേൽപ്പാടം എം എസ് എൽ പി സ്കൂളിൻ്റെ വാർഷിക ദിനാഘോഷ പരിപാടികൾ നടന്നു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ പ്രൊഫസർ പി ഡി ശശിധരൻ വാർഷിക ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ മേൽപ്പാടം സി എം എസ് എൽ പി സ്കൂളിന്റെ വാർഷിക ദിനാഘോഷ പരിപാടികളാണ് നടന്നത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ പ്രൊഫസർ പി ഡി ശശിധരൻ വാർഷിക ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് ക്ലാസ് വരെയുണ്ട്. അഞ്ച് ക്ലാസ്സിലും കൂടി ഒരു നൂറ് നൂറ്റി ഇരുപത് കുട്ടികൾ. ഈ പ്രദേശത്തുള്ള മിക്കവാറും എല്ലാ വീടുകളിലെയും കുട്ടികൾ അന്നിവിടെയാണ് പഠിച്ചത്. ഇപ്പോഴത്തെ അവസ്ഥ, സമീപത്തുള്ള മിക്കവാറും വീടുകളിലെ കുട്ടികൾ തിരുവല്ലയിൽ, എടത്വ, ഹരിപ്പാട്, അതിനപ്പുറമൊക്കെ പോയി പഠിക്കുന്ന സ്ഥലം.
ലോക്കൽ മാനേജർ പ്രമോദ് ജെ ജോൺ അധ്യക്ഷത വഹിച്ചു. അഞ്ജന പ്രകാശ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഹെഡ്മിസ്ട്രസ് ഷേർലി സുഗു, മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം ward member Sunitha Abraham, P T A president Balesh, പൂർവ്വ വിദ്യാർത്ഥികളായ അനിൽ മാന്തറ, സൂര്യ വിജയകുമാർ, അധ്യാപകരായ സീന, അഞ്ജു, എസ് എം സി മെമ്പർ ബാബു ഇടത്തേൽ, സാബു ഇടയാടിയിൽ, രണ്ടാം വാർഡ് മെമ്പർ സുജാത മനോഹരൻ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. News bureau, Mannar.